പറവൂർ ശ്രീനാരായണ താന്ത്രിക ഗവേഷണ വിദ്യാപീഠത്തിന്റെ ആഭിമുഖ്യത്തിൽ പറവൂർ ശ്രീധരൻ തന്ത്രി ചതുർദശതമ ശ്രാദ്ധ ദിനാചരണവും ജ്യോതിഷ സെമിനാറും ജ്യോതിഷ പ്രതിഭകളെ ആദരിക്കലും Paravur P W D guest house ഹാളിൽ വെച്ച് നടന്നു. ശിവഗിരി മഠം ശിവസ്വരൂപാനന്ദ സ്വാമിജി ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
തൻ്റേതായ വ്യക്തി മുദ്ര പതിപ്പിക്കുകയും കാലം ചെയ്തതിന് ശേഷവും വളരെ സങ്കീർണമായ പ്രശ്നങ്ങളിലും അനുസ്മരിക്കപ്പെടുകയുമൊക്കെ ചെയ്യുന്ന ഒരു അനുഗ്രഹീതനായ പുണ്യാത്മാവായിരുന്നു ശ്രീധരൻ തന്ത്രികൾ. ഞാൻ ജ്യോതിഷ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെയൊക്കെ നോക്കുകയായിരുന്നു. പ്രത്യേകിച്ച് വളരെ വിശാലമായ വിശദമായ ഏതാണ്ട് കുരുക്ക് പിടിച്ചതുപോലെയുള്ള ഒരു ഒരു ഹിന്ദു അധ്യാത്മ സാമൂഹിക സംവിധാനത്തിനകത്ത് ഒരു സ്ഥാനമുണ്ടാക്കിയെടുക്കുകയും അതിലൂടെ ക്ഷേത്രങ്ങളിൽ എത്തിച്ചേരുന്ന ഭക്തന്മാരുടെ മാനസിക ആരോഗ്യത്തിന് നയിക്കുകയും ചെയ്യുന്നവർ ആണല്ലോ എൻ്റെ മുന്നിലിരിക്കുന്നത്. അത് കൈകാര്യം ചെയ്യുന്ന ജ്യോതിഷ താന്ത്രിക മേഖലകളിലുള്ളവർ.
പറവൂർ ജ്യോതിസ് അധ്യക്ഷനായി.
പാശ്ചാത്യ പണ്ഡിതന്മാർ രണ്ടായിട്ട് തിരിച്ചു, അസ്ട്രോളജി, അസ്ട്രോണമി. അവരതിന് വ്യാഖ്യാനിക്കുന്നത് ഫലിത ജ്യോതിഷമായിരിക്കുന്ന ജ്യോതിഷത്തെ അവർ ഒരു കല ആയിട്ടാണ് തിരിച്ചത്. ഭാവി പ്രച പ്രവചിക്കുന്ന ഒരു കലയാണ് ജ്യോതിഷം. ഗണിതമെന്നത് സയൻസാണ്, science of stars, astronomy. Astrology, it is an art of telling future by noting the position of heavenly bodies. ഇത്രയും മാത്രമേ അവർക്ക് തിരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഭാരതീയ ഋഷീശ്വരന്മാർ ഈ ശാസ്ത്രത്തെ ആറായിട്ട് തിരിച്ചു: ജാതകം, ഗോളം, നിമിത്തം, പ്രശ്നം, മുഹൂർത്തം, ഗണിതം. പ്രശ്നമാർഗാചാര്യൻ അദ്ദേഹത്തിൻ്റെ ശ്ലോകത്തിൽ പറഞ്ഞു, ജാതക ഗോളനിമിത്ത പ്രശ്ന മുഹൂർത്താഖ്യ ഗണിതനാമാനി അഭിദധതി ഇഹ ആചാര്യാഹ ജ്യോതിഷ മഹാശാസ്ത്രേ. ആചാര്യാഹ എന്ന പദം വളരെ പ്രധാനപ്പെട്ടതാണ്. തന്ത്രശാസ്ത്രത്തിലോ സംഗീതശാസ്ത്രത്തിലോ വ്യാകരണശാസ്ത്രത്തിലോ ആയുർവേദ ശാസ്ത്രത്തിലോ ഇത്രയും ആചാര്യന്മാർ ഉണ്ടോ എന്ന് സംശയമാണ്.
പ്രതിഷ്ഠ മുഹൂർത്തം എന്ന വിഷയത്തിൽ ചെന്നൈ സംസ്കൃത കോളേജ് മുൻ principal professor T P Radhakrishnan Namboothiri പ്രബന്ധം അവതരിപ്പിച്ചു. ജ്യോതിഷ പ്രതിഭകളായ തൃക്കുന്നപ്പുഴ ജി ഉദയകുമാർ, ഒളതല ഒ വി പൊന്നപ്പൻ, കണ്ണൂർ സുഭാഷ് ഗുരുക്കൾ എന്നിവരെ വിദ്യാപീഠം ചെയർമാൻ പറവൂർ രാജേഷ് ആദരിച്ചു. പ്രസിഡന്റ് പി പ്രേംജിത്ത് ശർമ്മ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി ബിനീഷ് മോഹൻ, ട്രഷറർ മണിശാന്തി എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.